Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മാമൻ്റെ മോളുടെ കല്യാണ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ എൻ്റെ മേമൻ്റെ വീട്ടിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങനെ നമ്മുടെ പുറത്തേക്കൊക്കെ നോക്കി അവിടെ ഉണ്ടായിരുന്ന അക്വേറിയത്തിൽ മീനൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ അനിയത്തിയും താത്തയും എല്ലാവരും സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങളെ മേമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. നമ്മളെ മാമൻ്റെ വീട്ടിലാണ് പരിപാടി നടക്കുന്നത്. പക്ഷേ അവിടെ ഫുൾ ആളുകളായതുകൊണ്ട് നമ്മൾ മേമൻ്റെ വീട്ടിലായിരുന്നു അന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ മേമൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ ഇതാ നമ്മളെ കല്യാണ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കല്യാണ വീട്ടിലിതാ ഏകദേശം തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ബ്രൈഡ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കസിൻസും റിലേറ്റീവ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതാ ബ്രൈഡിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും ഇതാ നമ്മളെ മാമൻ്റെ വീട്ടിലേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഈ വരുന്ന ഗ്യാങ് ഫുള്ള് നമ്മളെ മക്കൾസ് ഗ്യാങ് ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ നമ്മളെ മാമൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മളെ ഗ്രൂമ് വരാൻ സമയമായിട്ടുണ്ട്. ഗ്രൂമ് രാവിലെ തന്നെ നേരത്തെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗ്രൂമിനെയും വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഇതാ നമ്മളെ ഗ്രൂം എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഗ്രൂമ്. അങ്ങനെ നമ്മളെ ഗ്രൂമ് വന്നിട്ടുണ്ട്. അങ്ങനെ ഗ്രൂമിനെ എല്ലാവരും ഇതാ സ്വീകരിച്ചിട്ട് സ്റ്റേജിലേക്ക് കയറ്റുവാണ്. അപ്പോൾ നമ്മളെ ബ്രൈഡിനെ നമ്മൾ സ്റ്റേജിലേക്ക് ഇരുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഗ്രൂമ് കയറി സ്റ്റേജിൽ ഇരുന്നതിന് ശേഷം ബ്രൈഡിനെ കയറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ഗ്രൂം ഇതാ സ്റ്റേജിലേക്ക് കയറുവാണ്. അപ്പോൾ അവർക്ക് ഗ്രൂമിൻ്റെ കൂടെ വന്നവർക്കൊക്കെ ഇങ്ങനെ welcome ഡ്രിങ്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കല്യാണത്തിൻ്റെ അന്നത്തെ ഫങ്ഷന് നമ്മൾ കസിൻസും നമ്മുടെ റിലേറ്റീവ്സും കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ പുറത്തുനിന്നുള്ള ഗസ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഗ്രൂമിൻ്റെ ആളുകളും ബ്രൈഡിൻ്റെ കുറച്ച് റിലേറ്റീവ്സും മാത്രമുള്ള ചെറിയ രീതിയിലുള്ള പരിപാടിയായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ അന്നെന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിതാ എല്ലാവരും കൂടെ നമ്മളെ ഗ്രൂമിനെ ഇങ്ങനെ എല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ ഗ്രൂം ഓൾറെഡി സ്റ്റേജിൽ കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ബ്രൈഡ് ഇതാ സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
അങ്ങനെ നമ്മളെ ബ്രൈഡ് ഇതാ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, നമ്മുടെ ഈ പേര് എഴുതിയിട്ടുള്ള നെറ്റ് വെച്ചിട്ടുള്ള സംഭവം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ബ്രൈഡിൻ്റെ ഫേസ് നോക്കുന്ന ആ സംഭവമൊക്കെയാണ് കേട്ടോ അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ ഇങ്ങനെ ആ ട്രെൻഡ് അതുപോലെ തന്നെ നമ്മളും ഫോളോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ട്രെൻഡ് ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവരൊക്കെ ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, കുറേ ആൾക്കാർ വെള്ളം കുടിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ജഗപൊക അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബ്രൈഡും ഗ്രൂമും സ്റ്റേജിൽ ഇതാ എത്തി. രണ്ടാളും ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മൾ cousins എല്ലാവരും കൂടെ നമ്മുടെ ബ്രൈഡിന് ഗ്രൂമിനും വേണ്ടിയിട്ട് പാലും പിന്നെ സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളെ ബ്രൈഡിനും ഗ്രൂമിനും അമ്മായി പാല് കൊടുക്കുന്നൊരു പരിപാടിയില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ നമ്മളെ ഗ്രൂമിനും ബ്രൈഡിനും പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മാമൻ്റെ ചെറിയ മോള്, പിന്നെ ഇത് എൻ്റെ മാമി, പിന്നെ എൻ്റെ മേമി, ഞങ്ങളെല്ലാവരും കൂടെ ദാ നമ്മളെ ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ അടുത്തേക്ക് ഇതാ സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി. അരികളാക്കി ചുട്ടപ്പം അരിയിൽ വരും നെയ്യപ്പം മധുരമുള്ള കളത്തപ്പം മരങ്ക വരും നെയ്യപ്പം. വേണ്ട മോനെ വേണ്ടമ്മായി തിന്നോ മോനെ തിന്നോന്നും പറയണ പൊന്നമ്മായി ഞങ്ങളെ പൊന്നാരമ്മായി ഞങ്ങളെ മുത്തമ്മായി ഞങ്ങളെ അമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അങ്ങനെ നമ്മൾ അമ്മായി ബ്രൈഡിനും ഗ്രൂമിനും സ്വീറ്റ്സും പാലൊക്കെ കൊടുക്കുന്ന പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ പിന്നെ ഇവിടെ ഫുള്ള് ഫുഡ് കഴിക്കാനുള്ള തിരക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു സൈഡിൽ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ആളുകളൊക്കെ ഇങ്ങനെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് തന്നെ മൊത്തം ബഹളമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബ്രൈഡും ഗ്രൂമും വന്ന സമയത്ത് സ്റ്റേജിൽ കയറിയ സമയത്ത് നമുക്ക് കസിൻസിനെ എല്ലാവർക്കും കൂടെ നിന്നിട്ട് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പോലുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല തിരക്കായിരുന്നു നമ്മളെ ഫുഡിൻ്റെ സെക്ഷനിൽ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രൈഡ് ഇറങ്ങുന്നതോ അല്ലെങ്കിൽ ബ്രൈഡും ഗ്രൂമും പോകുന്നതോ ഒന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഈ ഒരു പരിപാടി വരെ നമ്മൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോരുത്തർ ഓരോ സൈഡിലായി പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, ഈ മാമൻ്റെ മോളുടെ കല്യാണത്തിന് ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ളത് ആ ഒരു അറബിക് നൈറ്റിലാണ് കേട്ടോ. അന്നാണ് ശരിക്കും ഞങ്ങൾ ആർമാദിച്ച് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നത്തെ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈമുകൾ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം നമ്മളെ ബ്രൈഡ് പോകുന്നതൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് വരുമ്പോഴേക്ക് നമ്മളെ ബ്രൈഡ് ഗ്രൂമിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴേക്ക് തന്നെ സമയം കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങുമ്പോഴേക്ക് ബ്രൈഡും ഗ്രൂമും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബ്രൈഡും ഗ്രൂമും ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് നമ്മളെ ബ്രൈഡിൻ്റെ ടീമിന് പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ നമ്മളെ ബ്രൈഡിൻ്റെ നമ്മളെ ബസ്സിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറി പിന്നെ എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് ദൂരമുണ്ട് കേട്ടോ നമ്മളെ മാമൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം അത്രയും സമയം എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്ത് നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബസ്സിൽ നമ്മളെ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ അന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ട്. കാരണം 3-4 ദിവസമായിട്ട് നമ്മൾ ഫുള്ള് പരിപാടിയല്ലേ, ഫുള്ള് പരിപാടി, ഈ ഒച്ചയും ബഹളവും ഡാൻസും ഒക്കെ ആയിട്ട് എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ ഉറക്കവും അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും നമ്മളെ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. നമ്മളെ ബസ് തന്നെ നിർത്താൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിതാ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മൾ ബസ് ഇറങ്ങി കുറച്ച് നടന്ന് നമ്മൾ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് ഇനി പോവാണ് കേട്ടോ. ഈ ഗ്രൂമിൻ്റെ വീട്ടിൽ എത്തി നമ്മൾ പിന്നെ ബ്രൈഡിനെ നമ്മൾ റൂമിലേക്കാക്കി കഴിഞ്ഞിട്ട് തിരിച്ച് പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. അപ്പം അത്രയൊക്കെ പരിപാടിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് സൽക്കാരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അതിന് നമ്മളാരും വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ, സൽക്കാരത്തിനൊന്നും നിൽക്കുന്നില്ല. കാരണം ഇപ്പോഴേ നമ്മളൊക്കെ ടയേർഡായിട്ടുണ്ട്, 3-4 ദിവസം മാമൻ്റെ വീട്ടിലെ പരിപാടിയായിട്ട്. അപ്പോൾ നമ്മൾ ഞാനും അനിയത്തിയൊക്കെ കല്യാണം കഴിഞ്ഞ് നമ്മൾ പുതുക്കാൻ പോയി ഗ്രൂമിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് മാമൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇപ്പം നമ്മളിതാ ഗ്രൂമിൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ബസ് നിർത്തിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് ഗ്രൂമിൻ്റെ വീട്ടിലേക്ക്, കാരണം ബസ് പോകാത്ത ഏരിയ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലാതെ നമ്മളെ വണ്ടികളൊക്കെ പോകും കേട്ടോ. അപ്പോൾ ബസ് ഇത്രയും വലിയ ബസ് അവിടെ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെ ബസ് റോഡ് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് നടന്നപ്പോഴേക്ക് തന്നെ ഗ്രൂമിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ നമുക്ക് അവിടെ ഡ്രിങ്ക്സും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊക്കെ കഴിച്ച് അങ്ങനെ ഇനി നമ്മളിതാ ബ്രൈഡിനെ റൂമിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മളെല്ലാവരും നമ്മളെ അമ്മായികൾ അങ്ങനത്തെ വലിയ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇതാ നമ്മളെ ബ്രൈഡിനെ ഇനി റൂമിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ ബ്രൈഡ് ഇതാ അവിടെ ഞങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ച ആൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് അങ്ങനത്തെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആളിതാ അവിടെ ഹാപ്പി ആയിട്ട് ഓക്കെയാണ് കേട്ടോ നമ്മളെ ബ്രൈഡ്. അങ്ങനെ ബ്രൈഡിനെ നമ്മളെല്ലാവരും കൂടെ അതാ ഇനി റൂമിലേക്ക് കയറ്റുവാണ്. അങ്ങനെ റൂമിലേക്ക് കയറ്റിയതിന് ശേഷം നമ്മളൊക്കെ തിരിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കല്യാണ ദിവസത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം 2-3 ദിവസത്തെ വീഡിയോ ഞാൻ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാമൻ്റെ മോളുടെ നിക്കാഹിൻ്റെ വീഡിയോയും പിന്നെ രംഗോലി നൈറ്റിൻ്റെയും അറബിക് നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ നമ്മളെ തൊട്ട് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഈ ഇടായിട്ട് കുറച്ച് എൻ്റെ ഫാമിലിയിൽ അടുപ്പിച്ച് കല്യാണമാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ, നമ്മളെ cousins ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം കഴിച്ച് പോയതാണ്. അപ്പം കല്യാണ വീഡിയോസ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഫുള്ള് കല്യാണ വീഡിയോസ് തന്നെ ആയതുകൊണ്ട് നിങ്ങളാരും വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം അടുപ്പിച്ചടുപ്പിച്ചുള്ള പരിപാടികളായിരുന്നു, അതാണ് കല്യാണ വീഡിയോസ് തന്നെ അടുപ്പിച്ച് വരുന്നത്. ഇനി കുറച്ച് കാലത്തേക്ക് കല്യാണങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇൻഷാല്ല ഇനി വേറെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാല്ല ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഇൻഷാല്ല ബൈ ആൻഡ് thank you. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.